ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂ മാങ്കൂട്ടം ചെയ്ത തെറ്റിന് നൽകിയ ശിക്ഷയായി കാണുന്നതിന് വേണ്ടി കഴിയും. കാരണം ഇത് വെറും ഒരു സസ്പെൻഷൻ മാത്രമാണ്. ഇത് നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. കാരണം സമൂഹത്തിൽ നിന്നാകെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നപ്പോൾ നടപടി നടപടിയിലേക്ക് പോകുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി ഞാനും പല കാര്യങ്ങളും വിളിച്ചു പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടം പരസ്യമായി പറയുന്നതിന് വേണ്ടി തയ്യാറായി. അതോടുകൂടി നേതാക്കന്മാർ ഭയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ശിക്ഷയെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആബാലവൃദ്ധ ജനങ്ങളും ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്നു വന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു എങ്കിൽ അതൊരു ന്യായമായി എടുത്ത നടപടിയാണെന്ന് പറയുന്നതിന് വേണ്ടി കഴിയില്ല. അപ്പൊ അവർക്ക് അന്തസ്സായിട്ട് പറയാം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അങ്ങനെ നടപടി സ്വീകരിച്ചു എന്ന് പറയും. അത് ചെയ്തില്ല. രണ്ടാമത്തെ കാര്യം, പൊതുവിൽ പാലക്കാട്ടത്തെ ജനങ്ങളും കേരള കേരളീയ സമൂഹവും ആവശ്യപ്പെടുന്നത് ഇയാൾ രാജിവെക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നപ്പോ ആ ആവശ്യം ഉന്നയിച്ച കോൺഗ്രസിൽപ്പെട്ട വനിതകളെ പോലും മഹാമോശമായി തന്നെ അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. അത് പ്രധാനമായും ഉമാ തോമസ്. ആരെങ്കിലും പറയോ ഇങ്ങനെ ഒരു ശത്രുക്കളും എത്ര ശത്രുതയുള്ള ആളെ പോലും നമ്മുടെ ഉമാ തോമസിനെ സംബന്ധിച്ച് അങ്ങനെ പറയും. വേണുഗോപാൽ നമ്മുടെ പിന്നെ പത്മജ ബി ജെ പിയുടെ പ്രവർത്തകയാണ്. അങ്ങനെയാണെങ്കിൽ പോലും ബി ജെ പിയിലെ പ്രവർത്തകയാണെങ്കിൽ പോലും അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ? സൈബർ ആക്രമണം അങ്ങനെ നടത്താൻ വേണ്ടി പാടുണ്ടോ? അപ്പൊ അതെല്ലാം നിരന്തരമായി ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ഈ സിൻഡിക്കേറ്റിന്റെ, ക്രിമിനൽ സിൻഡിക്കേറ്റിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ കോൺഗ്രസിൽപ്പെട്ട മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾക്ക് ഇതിൽ ഒരു സത്യസന്ധത ബോധ്യപ്പെടണമെങ്കിൽ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു മാതൃക സൃഷ്ടിക്കണം. അയാളെ രാജിവെക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടണം. രാജിവെക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവാത്തത് അവർക്ക് മനസ്സിലായി. കെട്ടിവെച്ച കാശ് പോലും പാലക്കാട് നിന്ന് ഇനി കോൺഗ്രസ് മത്സരിച്ചാൽ കിട്ടില്ലാത്ത കാര്യം കൊടുക്കുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിയിൽ നിന്ന് ഒഴിവാക്കി ഒഴിവാകുന്നത് എന്ന് അന്യന്തയിലുള്ള അവർ പറയുകയും ചെയ്യും. കാരണം ഇനിയിപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ.
Subscribe to One India and never miss an update.